കൊടും വേനലിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷിയിൽ പൂർണ്ണമായ നാശം. കാഞ്ചിയാർ വെങ്ങാലൂർ കടയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണമ്പള്ളിയിൽ വർഗീസ് മാണിയുടെ 5 ഏക്കർ ഏലം കൃഷി പൂർണ്ണമായി നശിച്ചു. പുനർകൃഷി ആരംഭിക്കാൻ ഏലത്തട്ടകൾ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. കടുത്ത വേനൽ ചൂട് ഹൈറേഞ്ചിലെ ഏലകൃഷിക്ക് വ്യാപക നാശനഷ്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കണ്ണമ്പടി സ്വദേശി വർഗീസ് മാണിയുടെ ബംഗാളൂർക്കടയിലെ 5 ഏക്കറോളം സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നശിച്ചു. ലോണെടുത്ത് കൃഷിയിറക്കിയതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കർഷകൻ നേരിടുന്നത്. കൃഷിയിടത്ത് പ്രധാനമായും ഏലമായിരുന്നു പരിപാലിച്ചു പോന്നിരുന്നത്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ കൃഷിയെ പരിപാലിക്കാൻ വലിയ തോതിൽ ജലസേചനമടക്കം നടത്തിയിരുന്നുവെങ്കിലും കനത്ത താപനില കർഷകന്റെ പരിശ്രമത്തിന് തിരിച്ചടിയായി.
വരൾച്ച കൊണ്ട്, മഴ പെയ്യാത്തത് കൊണ്ട് ചെടിയുണ്ട് കംപ്ലീറ്റ് ഒരു 4000, 4500 ചെടിയോളം കംപ്ലീറ്റ് പോയി. അത് മൂന്നാം വർഷം, നാലാം വർഷം ചെടിയാണ് പോയിരുന്നത്. കടമൊക്കെ മേടിച്ച് നമ്മൾ കൃഷി വീണ്ടും നല്ല രീതിയിലേക്ക് വന്നത്. കൃഷി നല്ലൊരു ഈ വർഷം കാലാവസ്ഥ ഇണങ്ങി കിട്ടിയായിരുന്നു നല്ലൊരു ക്രോപ്പ് കിട്ടിയേനെ. അപ്പോൾ അങ്ങനെ ഇനി മുന്നോട്ട് പോകാമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്.
കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടതാണ് കൃഷി പരിപാലനത്തിന് തിരിച്ചടിയായത്. മുൻപുണ്ടായ കടുത്ത വേനലുകളിലും ഇന്നേ വരെ വറ്റാത്ത പാറക്കുളങ്ങൾ പോലും വറ്റിവരണ്ടതോടെ ഭീമമായ തുക മുടക്കി കർഷകൻ വെള്ളമെത്തിച്ച കൃഷി സംരക്ഷിക്കുവാൻ ശ്രമം നടത്തി. എന്നാൽ സാമ്പത്തിക നഷ്ടമുണ്ടായതല്ലാതെ ഫലം കണ്ടില്ല. ഏലത്തിന് പുറമെ കുരുമുളക് കൃഷിയും കരിഞ്ഞുണങ്ങുകയാണ്. നിലവിലെ കൃഷികൾ ഉണങ്ങി വരണ്ടതോടെ പുനർകൃഷി മാത്രമാണ് ഇനി തരിശുനിലങ്ങൾക്ക് സമാനമായ മണ്ണിൽ ചെയ്യുവാനുള്ളത്. ജില്ലയെ ആകമാനം പ്രതികൂലമായി ബാധിച്ച വേനൽ ചൂടിൽ പുതിയ ഏലത്തട്ടകൾ ലഭ്യമാകുമോ എന്ന ആശങ്കയും കർഷകനുണ്ട്. Idukki vision news, Kattappana.